അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, കടത്തിൻ്റെ ഭാരം കൊണ്ട് മനസ്സ് തളർന്നിട്ടുണ്ടോ? അള്ളാഹു കടം വല്ലാത്തൊരനുഭവമാണ്. കടം കാരണം നമ്മുടെ മനസ്സും ശരീരവും എപ്പോഴും വിഷമത്തിലായിരിക്കും. കടത്തിൻ്റെ ഭാരം സഹിക്കാൻ വയ്യാതെ മനസ്സെപ്പോഴും വിഷമമായിരിക്കും. ആളുകളോട് കൈനീട്ടേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ നീറി നീറി മനസ്സും ശരീരവും എപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. അത് തീർക്കുന്നത് വരെ നമ്മുടെ മനസ്സിനെപ്പോഴും വേദനയായിരിക്കും. അതിനു വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ മനോഹരമായ അസ്മാഇൽ ഹുസ്നയിലെ ഒരു മഹത്തായ നാമമാണ് ഇവിടെ പറയുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാഇൽ ഹുസ്നയിലെ യാ അസീസ് യാ അള്ളാഹ്, യാ അസീസ് യാ അള്ളാഹ് എന്ന നാമം വളരെ ഫലപ്രദമായ നാമമാണ്. അള്ളാഹു ഇസ്സത്തും ബലവും നൽകുന്ന നാമമാണ്. കടത്തിൻ്റെ ഭാരം സഹിക്കാനുള്ള ശക്തി നൽകും. ആളുകളോട് കൈനീട്ടേണ്ട അവസ്ഥയിൽ നിന്നും രക്ഷ നേടും. വഴികൾ തുറക്കപ്പെടാനും ആത്മവിശ്വാസം നൽകുവാനും ഈ നാമം നമുക്ക് ഉപകരിക്കും. ദിവസവും 100 പ്രാവശ്യം അല്ലെങ്കിൽ 40 പ്രാവശ്യം നമസ്കാര ശേഷം അല്ലെങ്കിൽ ഇശാക്ക് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ഏതൊരു നമസ്കാരത്തിന് ശേഷവും അള്ളാഹുവിനോട് ഈ നാമം ഉച്ചരിച്ചു കൊണ്ട് 100 പ്രാവശ്യമോ 40 പ്രാവശ്യമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണത്തിൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക. യാ അസീസ് എന്നർത്ഥം നീയാണ് യഥാർത്ഥ ബലവാൻ, എൻ്റെ കടത്തിൻ്റെ ഭാരത്തിൽ നിന്ന് മോചിപ്പിക്കണമേ, ഹലാൽ വഴിയിൽ നിന്ന് എനിക്ക് റിസ്ക് തുറന്നു തരണമേ. ഈ നാമം ചൊല്ലുന്നതിലൂടെ കടം നമ്മളെ അള്ളാഹു നമുക്ക് ബലവും വഴികളും തുറന്നു തരും. ഇതുകൂടാതെ ഈ നാമം ചൊല്ലുന്നതിലൂടെ മനസ്സിന് ധൈര്യവും ആത്മവിശ്വാസവും കിട്ടും. അപമാനം എന്നിവയിൽ നിന്നും രക്ഷ കിട്ടും. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം കിട്ടും. റിസ്കിലും ജീവിതത്തിലും ബലവും മാനവും വർദ്ധിക്കും. അള്ളാഹുവിൻ്റെ ഖുർആനിലെ പല ആയത്തുകളിലും ഈ നാമം ഉച്ചരിക്കപ്പെടുന്നു. അവൻ ഈ നാമം ഉച്ചരിച്ച് ദുആ ചെയ്യുക. നമ്മൾ എന്ത് കടമുണ്ടെങ്കിലും എത്രത്തോളം കുന്നുകൂടിയ കടമുണ്ടെങ്കിലും അള്ളാഹു തആല അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. കടം കുറയുക തന്നെ ചെയ്യും. ഈ ദുആ ചെയ്യുക: അള്ളാഹുവേ, ഹറാമിൽ നിന്നകറ്റി ഹലാൽ കൊണ്ട് എനിക്ക് മതിയാക്കണമേ. നിൻ്റെ അനുഗ്രഹം കൊണ്ട് മറ്റുള്ളവരുടെ ആശ്രയിക്കേണ്ട അവസ്ഥയിൽ നിന്നും രക്ഷിക്കണമേ. ദുആ ചെയ്തതിന് ശേഷം കടം അവഗണിക്കാതെ തീർക്കാൻ ശ്രമിക്കുക. ചെറിയ തുകയെങ്കിലും സ്ഥിരമായി അടച്ചു തീർക്കുക. സദക്ക ചേർത്തെങ്കിലും തുടരണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടി അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കടം തീർത്ത് ഞങ്ങളെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഈ ശഹ്ബാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ചെയ്തുകൊള്ളൂ. ശഹ്ബാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെയും കടവും എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും മാനസിക